സ്വർണങ്ങളും അമൂല്യ രത്നങ്ങളും ഉൾപ്പെടെ വലിയൊരു നിധിക്ക് പാമ്പുകൾ കാവലിരിക്കുന്ന, തുറന്നു കഴിഞ്ഞാൽ വലിയൊരു ദുരന്തം ഈ ലോകത്ത് ഉണ്ടാകുമെന്ന് കരുതപ്പെട്ടിരുന്ന ഒരു വാതിൽ. ആ വാതിൽ ഇപ്പോഴിതാ തുറക്കപ്പെട്ടിരിക്കുന്നു. ഒഡീഷയിലെ പൂരിയിലെ ജഗന്നാഥ ക്ഷേത്രത്തിലെ പല സീക്രട്സ് നിലവറകളും തുറന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം തന്നെ കുറച്ച് ദിവസങ്ങൾ മുമ്പ് ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. എന്താണ് ഈ ജഗന്നാഥ ക്ഷേത്രത്തിലെ നിലവറയ്ക്കുള്ളിലുള്ളത്? ഈ രഹസ്യ നിലവറകളെ എന്തിനാണ് അവിടെയുള്ളവർ ഭയക്കുന്നത്? 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതെന്ന് കരുതുന്ന രത്നഭണ്ഡാരം 46 വർഷത്തിന് ശേഷമാണ് വീണ്ടും തുറന്നിരിക്കുന്നത്. ഈ നിലവറയ്ക്കുള്ളിൽ കയറിയവർക്ക് എന്ത് സംഭവിച്ചു? അതിനകത്ത് കയറിയപ്പോൾ അവർ എന്തൊക്കെയാണ് കണ്ടത്? നമുക്ക് നോക്കാം. പൂരിയിൽ 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ രത്നഭണ്ഡാരത്തിനകത്തെ അറയിൽ സ്വർണങ്ങളും വജ്രങ്ങളും വിലപിടിപ്പുള്ള രത്നങ്ങളും അടങ്ങുന്ന ആഭരണങ്ങളുടെ അമൂല്യ ശേഖരം തന്നെയുണ്ട്. ശ്രീകൃഷ്ണന്റെ ഹൃദയം ജഗന്നാഥ ക്ഷേത്രത്തിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ് ഈ ക്ഷേത്രത്തിന് പറയാനുള്ളത്. ഇന്ദ്രയുമ്ന എന്ന പാണ്ഡ്യരാജാവിന്റെ കൈകളിൽ പുഴയിലൂടെ ഒഴുകി വന്ന ശ്രീകൃഷ്ണന്റെ ഹൃദയം കിട്ടുകയും ആ ഹൃദയത്തിനു വേണ്ടി അത്രയും ആദരവോടെ പൂരിയിൽ വലിയൊരു ക്ഷേത്രം പണിഞ്ഞുവെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നീട് ഒത്തിരി പേർ അവിടം സന്ദർശിക്കുകയും സ്വർണം, വെള്ളി പോലുള്ള സംഭാവനകൾ നൽകുകയും ചെയ്തിരുന്നു. പല രാജാക്കന്മാരും പല കാലഘട്ടങ്ങളിലായിട്ട് വലിയ രീതിയിലുള്ള സംഭാവനകളും ഈ ക്ഷേത്രത്തിനായിട്ട് സമർപ്പിച്ചിരുന്നു. ഒഡീഷ മാഗസിൻ പറയുന്നതനുസരിച്ച് ഒഡീഷയുടെ രാജാവായിരുന്ന അനംഗഭീമ ദേവ് ഭഗവാന് ആഭരണങ്ങൾ നിർമ്മിക്കാനായി നൽകിയ 250 കിലോയോളം വരുന്ന സ്വർണവും ഈ നിലവറയ്ക്കുള്ളിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് സൂക്ഷിച്ചിട്ടുണ്ടെന്ന്. ഇതിൽ 180 തരം ആഭരണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ചില ആഭരണങ്ങൾക്ക് 1.2 കിലോയിൽ കൂടുതൽ ഭാരമുണ്ട്. 2022-ലെ ഒഡീഷ റിവ്യൂ മാഗസിൻ റിപ്പോർട്ടിലാണ് ഇവയെക്കുറിച്ച് പറയുന്നത്. ഇതിനു പുറമെ സ്വർണം, വജ്രം, പവിഴങ്ങൾ, മുത്തുകൾ എന്നിവ കൊണ്ട് നിർമ്മിച്ച പല പ്ലേറ്റുകളും അതോടൊപ്പം 140-ലധികം വെള്ളി ആഭരണങ്ങളും ഭണ്ഡാരത്തിലുണ്ട്. ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഭരിച്ചിരുന്ന രാജാവ് ജഗന്നാഥ ക്ഷേത്രം പൂർണ്ണമായും പുനർനിർമ്മിച്ചിരുന്നു. പലതരത്തിലുള്ള മാറ്റങ്ങളും അവിടെ കൊണ്ടുവന്നു. അതിന്റെ ഭാഗമായാണ് ക്ഷേത്രത്തിനകത്ത് രണ്ട് നിലവറകൾ നിർമ്മിച്ചത്. ബിട്ടാരബന്ദ്ര, ബാരബന്ദ്ര എന്നാണ് അതിന്റെ പേരുകൾ. ദൈവങ്ങൾക്കായിട്ടുള്ള ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിനാണ് ഔട്ടർ ചേംബറായിട്ടുള്ള ബാരാബന്ദ്ര നിർമ്മിച്ചത്. ക്ഷേത്രത്തിന് ലഭിച്ച അമൂല്യമായിട്ടുള്ള നിധികളെല്ലാം സൂക്ഷിക്കാനാണ് ബിട്ടാരബന്ദ്ര നിർമ്മിച്ചത്. 1805-ൽ അന്നത്തെ പൂരി കളക്ടർ ചാൾസ് ടോം നിലവറയ്ക്കകത്ത് സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളുടെ ഔദ്യോഗികമായ കണക്കെടുപ്പ് നടത്തിയിരുന്നു. ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന നിലവറയിൽ 1333ഓളം പുരാവസ്തുക്കൾ ഉണ്ടെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. 128 സ്വർണ്ണ നാണയങ്ങൾ, 1297 വെള്ളി നാണയങ്ങൾ, 24 സ്വർണ്ണ പതക്കങ്ങൾ, 106 ചെമ്പ് നാണയങ്ങൾ എന്നിവയും നിലവറയ്ക്കുള്ളിലുണ്ട്. അതിനുശേഷം 1978-ലും 1985-ലും അതിനകത്ത് കണക്കെടുപ്പ് നടത്തുന്നതിനായി സന്ദർശിച്ചിരുന്നു. 78-ലെ കണക്കെടുപ്പിൽ 454 സ്വർണ്ണാഭരണങ്ങളും 293 വെള്ളി ആഭരണങ്ങളും ഉണ്ടെന്ന് തിട്ടപ്പെടുത്തിയെങ്കിലും 85-ൽ അകത്തെ വസ്തുക്കളുടെ കണക്കൊന്നും എടുത്തിരുന്നില്ല.
സ്വർണം, വെള്ളി, വജ്രം, നീലക്കല്ലുകൾ, മുത്തുകൾ, മാണിക്യങ്ങൾ, രത്നക്കല്ലുകൾ തുടങ്ങി അപൂർവമായ മറ്റു വസ്തുക്കളടങ്ങിയ 15 പെട്ടികൾ താൻ കണ്ടിരുന്നുവെന്നാണ് നിലവറ പരിശോധിച്ച സംഘത്തിന്റെ ഭാഗമായിരുന്ന മുൻ ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ രവീന്ദ്ര നാരായൺ മിശ്ര പറഞ്ഞത്. 1978-ൽ നിലവറയിലെ കണക്കെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാൻ 70 ദിവസമെടുത്തിരുന്നു. 1980 മുതൽ ക്ഷേത്ര ഭരണസമിതി 2 തവണ അകത്തെ അറ തുറക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും സാധിച്ചില്ല. 2018 ഏപ്രിലിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ 3 അംഗങ്ങൾ ഉൾപ്പെടെ 16 അംഗ സംഘവും പരിശോധനയ്ക്കായി എത്തിയിരുന്നു. എന്നാൽ അന്ന് അറയുടെ താക്കോൽ കണ്ടെത്താൻ കഴിയാതെ ആയതോടെ ആ ശ്രമവും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ ഇത്തവണ ആഭരണങ്ങളുടെ ഡിജിറ്റൽ കാറ്റലോഗ് സൃഷ്ടിക്കുന്നതിനായി പൂരി ഭരണകൂടത്തിന്റെ കൈവശമുള്ള ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉപയോഗിച്ചാണ് നിലവറ തുറക്കാൻ പ്രത്യേക ടീമുകളും ഉണ്ടായിരുന്നത്. നിലവറയ്ക്കകത്ത് പാമ്പിന്റെ സാന്നിധ്യം ഉണ്ടെന്ന സംശയമുള്ളതിനാൽ പാമ്പ് പിടുത്തക്കാരെയും മെഡിക്കൽ സംഘത്തെയും പുറത്ത് സജ്ജമാക്കിയിരുന്നതായും ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു. രത്നഭണ്ഡാരം തുറക്കുന്നതിനും സാധനങ്ങൾ ശേഖരിക്കുന്നതിനും മേൽനോട്ടം വഹിക്കാൻ ഒഡീഷ സർക്കാർ രൂപീകരിച്ച ഉന്നതതല സമിതിയുടെ അധ്യക്ഷൻ ജസ്റ്റിസ് വിശ്വനാഥ് രഥും നിലവറയ്ക്കുള്ളിൽ സംഘത്തോടൊപ്പം പ്രവേശിച്ചിരുന്നു. അകത്ത് അസ്വാഭാവികമായി ഒന്നുമില്ലെന്നും പാമ്പുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നും അദ്ദേഹം പറയുന്നു.